Welcome back. New video from mechmark Industries. Mechmark ഇൻഡസ്ട്രീസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മെക്മാർക്കിൻ്റെ 900 നാളികേരം ഉണങ്ങുന്ന BXD box type ഡ്രയറിനെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് 900 നാളികേരം ഉണക്കാം. 900 നാളികേരം ഏകദേശം രണ്ടെണ്ണം 1 കിലോ കൂട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു 450 കിലോ വരും. ടോട്ടൽ ഇതിന് നമ്മൾ മെക്മാർക്ക് പറയുന്നത് 30 മണിക്കൂറാണ്. 30 മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊപ്രയാക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഒരു 24 മണിക്കൂർ കൊണ്ട് കൊപ്രയാക്കി എടുക്കാൻ കഴിയും. എന്നാൽ ഒരു ആട്ടി എണ്ണ എടുക്കുന്ന രൂപത്തിലൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചക്കൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഒരു 26 മണിക്കൂർ കൊണ്ട് നമുക്കത് സാധനം റെഡിയാക്കി കിട്ടും. അല്ല, നമ്മൾ എക്സ്പെല്ലർ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ഇത് ഈ കൊപ്ര ആട്ടുന്നതെങ്കിൽ നമുക്കൊരു 28-30 മണിക്കൂറിൻ്റെ അടുത്ത് ഉണ്ടെങ്കിലാണ് നന്നാകുക. അപ്പോൾ ഈ ചക്ക് ഉപയോഗിക്കുന്നവർക്ക്, അതായത് ഈ എക്സ്പെല്ലറിൽ ആട്ടുന്ന അത്രയ്ക്ക് അങ്ങോട്ട് ടൈം വേണ്ട. പക്ഷേ ചെറിയൊരു സോഫ്റ്റൊക്കെ ഉണ്ടെങ്കിലാണ് പെട്ടെന്ന് അത് മൂവ് ചെയ്ത് കാരണം നമുക്ക് ആട്ടി എണ്ണ എടുക്കാൻ കഴിയാം. അന്നേരം നമ്മൾ മെക്മാർക്കിൻ്റെ മിനി, അതായത് ടേബിൾ ടോപ്പ് നാനോ യൂണിറ്റ്, അതുപോലെ ടേബിൾ ടോപ്പ് ഓയിൽ പ്രസ്സിനാണെങ്കിൽ നമുക്കൊരു 26 മണിക്കൂർ കൊണ്ട് നമുക്കത് ആട്ടി എണ്ണ എടുക്കാൻ കഴിയും. ഇത്തരം ഡ്രയറൊക്കെ വാങ്ങിക്കുമ്പോൾ, ഒരു കസ്റ്റമർ ഇത്തരം ഡ്രയറൊക്കെ വാങ്ങിക്കുമ്പോൾ അവർക്ക് എന്താണ് പർപ്പസ് എന്നൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ മെക്മാർക്കിൻ്റെ തന്നെ ടേബിൾ ടോപ്പ് ഓയിൽ മെഷീൻ വാങ്ങിക്കുമ്പോൾ, ഓയിൽ പ്രസ് മെഷീൻ വാങ്ങിക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പറയുന്നത് 15 മണിക്കൂർ ചിരട്ടയിൽ നിന്ന് എടുക്കാൻ 15 മണിക്കൂറും ചിരട്ടയിൽ നിന്ന് എടുത്തിട്ട് 15 മണിക്കൂറാണ്. അപ്പോൾ ഈ ചിരട്ടയിൽ നിന്ന് എടുത്തു കഴിഞ്ഞ ശേഷം നമ്മൾ പറയുന്നത് കൊപ്ര കട്ട് ചെയ്തിട്ട് ഡ്രയറിനോട്ട് ഇടുകയാണെങ്കിൽ സമയം അല്പം കുറഞ്ഞ് കിട്ടും, പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നമുക്ക് ഉണങ്ങിയും കിട്ടും. അപ്പോൾ അങ്ങനെ ഉണങ്ങി കിട്ടും. അപ്പോൾ അത്തരം കസ്റ്റമർ ചെറിയൊരു യൂണിറ്റൊക്കെ തുടങ്ങുന്നവർക്ക്, അതായത് ബൾക്കായിട്ട് ചെയ്യുന്നില്ല, അവർ കുറഞ്ഞ രീതിയിൽ ചെറിയൊരു ബിസിനസ്സൊക്കെയാണ് ചെയ്യുന്നത്, അത്തരം ആൾക്കാർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ബൾക്കായിട്ട് വലിയ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണ് ഇതിന് ആവശ്യം. ഇത്തരം ഡ്രയറൊക്കെ വാങ്ങിക്കുന്നവർ, ഉദാഹരണം കൊപ്പര ബിസിനസ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ മില്ലിൽ ബൾക്കായിട്ട് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എണ്ണ ഉൽപ്പാദിച്ച് സെയിൽ ചെയ്യുന്നവർ, അല്ലെങ്കിൽ പിന്നെ പുറത്തെ കടകൾക്ക് സപ്ലൈ ചെയ്യുന്നവർ, അത്തരം ആൾക്കാർക്കാണിത് സൂട്ടബിളാകുക. അപ്പോൾ ഇത്തരം ഡ്രയർ വാങ്ങിക്കും കൂടെ തന്നെ പറഞ്ഞ ചെറിയ ടേബിൾ ടോപ്പ്, ചെറിയ ടൈപ്പിലുള്ള ഒരു 190 നാളികേരം ഉണങ്ങുന്ന മറ്റുള്ള ട്രേ ടൈപ്പ് ഡ്രയറൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇതിപ്പോൾ 900 നാളികേരമാണ്, ഒരു 250 നാളികേരം ഉണങ്ങുന്ന ഒരു ഡ്രയറൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇതിൽ എത്രത്തോളം ഇപ്പോൾ ഈ 900 നാളികേരം കട്ട് ചെയ്ത നാളികേരം നമുക്ക് ഈ 250 നാളികേരത്തിൻ്റെ ഡ്രയറിനകത്ത് കട്ട് ചെയ്തിട്ട് വെച്ച് കണ്ട് ചെയ്യാം. അതുപോലെ ഇത് നമുക്ക് പിന്നീടും അടുത്ത ദിവസം തന്നെ നമുക്ക് വേറെ കൊപ്രയിട്ടതൊക്കെ ചിരട്ടയിലെടുക്കുന്ന ഭാഗത്തിലാക്കാം. അപ്പോൾ ഡെയിലി നമുക്ക് ഇത്ര രണ്ട് ഡ്രയറൊക്കെ ഉണ്ടെങ്കിൽ ഡെയിലി നമുക്കൊരു യൂണിറ്റ് ഒരു യൂണിറ്റ് കൊപ്ര നമുക്ക് പുറത്തിറക്കാൻ കഴിയും. ഇപ്പോൾ ഇത് 450 ആണ്. ഇപ്പോൾ 450-ൻ്റെ പകുതി ഇപ്പോൾ നമുക്ക് കൂട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു കൊപ്ര കഴിയുമ്പോൾ ഒരു 500 നാളികേരത്തിൻ്റെ, അപ്പോൾ 250 വെക്കുകയാണെങ്കിൽ രണ്ട് പ്രാവശ്യം നമുക്ക് കട്ട് ചെയ്ത് വെക്കേണ്ടി വരും. അല്ല 500-ൻ്റെ ഡ്രയർ മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റ ടൈം കൊണ്ട് തന്നെ കഴിയുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ബൾക്കായിട്ട് ചെയ്യുന്നവർ, വെളിച്ചെണ്ണ യൂണിറ്റൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞത്, അല്ല കൊപ്ര ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ കൊപ്ര ബൾക്കായിട്ട് കൊടുക്കുന്നവർക്ക് ചെയ്യുകയാണെങ്കിൽ ഇത്തരം ഡ്രയറുകളാണ് സൂട്ടബിൾ ആയിട്ടുള്ളത്. ഇത് mechmark രണ്ട് ടൈപ്പാണ് വരുന്നത്. ഒന്ന് 900 കിലോ എണ്ണം ഉണക്കാൻ പറ്റുന്ന ഡ്രയർ, അതുപോലെ തന്നെ 1500 നാളികേരം ഉണക്കാൻ പറ്റുന്നത്. മറ്റു ചില കസ്റ്റമർക്ക് നമ്മൾ ചോദിക്കാറുണ്ട്, പിന്നെ ഇതിപ്പോൾ നമുക്ക് ഒരു 5000 നാളികേരം ഉണങ്ങാം, അതിലൊരു 10,000 നാളികേരം ഉണങ്ങാം, ഇങ്ങനെയൊക്കെ നമുക്ക് എൻക്വയറി വരുന്നതാണ്. അപ്പോൾ ആ എൻക്വയറി അവർക്കും കൂടി ഒരു ഇതാട്ടെ എന്നിട്ടാണ് നമ്മൾ ഇത്തരം വീഡിയോ ചെയ്യുക. അപ്പോൾ ഒന്നിച്ച് നമ്മൾ ഇത്തരം ഡ്രയറുകൾ വാങ്ങിക്കുന്നതായിട്ട് നല്ലത് ബെറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം വാങ്ങിക്കുക. ഇപ്പോൾ ഒരു 5000 നാളികേരം ഉണക്കുന്ന കസ്റ്റമറാണെങ്കിൽ ഇതൊരു മൂന്നെണ്ണം, ഇങ്ങനത്തെ 1500-ൻ്റെ ഒരു മൂന്നെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 4500 നാളികേരം ഇങ്ങനെ എല്ലാത്തും കൂടി കുറച്ച് ചിലപ്പോൾ അല്പമൊക്കെ ഇട്ടിട്ട് ഒരു 5000 നാളികേരത്തോളം നമുക്കതിൽ ഉണക്കി കൊപ്രയാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ കൊപ്ര എടുക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ മെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരം 5000 നാളികേരമൊക്കെ ഒന്നിച്ച് ഉണക്കുന്നവർ അവർ ബൾക്കായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് ഇഷ്ടം പോലെ സ്റ്റാഫുകളുണ്ടാവും. അപ്പോൾ ഈ സ്റ്റാഫിന് എന്നും വർക്കാവും ചെയ്യും. ഈ 5000 നാളികേരം ഒരു ദിവസം വെട്ടി ഡ്രയറിലോട്ട് കയറ്റണമെങ്കിൽ ഒത്തിരി ലേബർ വേണം, ഒത്തിരി ടൈം പിടിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഇതിൻ്റെ വലുത് 1500 നാളികേരം ഉണക്കുകയാണെങ്കിൽ ആ ഡ്രയറാണ് വാങ്ങിക്കുന്നതെങ്കിൽ അങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ അപ്പോൾ ഒരു ദിവസം ഈ ഡ്രയറിനകത്ത് വെക്കുക, പിറ്റത്തെ ദിവസം ഈ ഡ്രയറിനകത്ത് ചിരട്ടയിൽ നിന്ന് എടുത്തിട്ട് മറ്റു ഡ്രയറൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഡെയിലി ഇത് നമുക്ക് ഓരോ യൂണിറ്റ് കൊപ്ര നമുക്കിത് ഇറക്കാം. അപ്പോൾ ഇങ്ങനത്തെ 5000 അല്ലെങ്കിൽ ഒരു 6000 നാളികേരം ഉണക്കും ഇങ്ങനത്തെ നാലെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാലെണ്ണം വാങ്ങിച്ചാൽ എങ്ങനെ ചെയ്യാം? അപ്പോൾ നമുക്ക് അത്തരം പ്രൊഡക്ഷൻ ഉള്ള ആൾക്കാരുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ചെറുകിട യൂണിറ്റുകൾക്കൊന്നും ഇതിനാവശ്യമില്ല. അപ്പോൾ mechmark ഇൻഡസ്ട്രീസ് വ്യത്യസ്തങ്ങളായ പല ടൈപ്പ് മെഷീനറികൾ ഇറക്കുന്നുണ്ട്. പൾവറൈസർ ഇറക്കുന്നുണ്ട്, അതുപോലെ തന്നെ റോസ്റ്റർ ഇറക്കുന്നുണ്ട്, അതുപോലെ തന്നെ 4 ബോൾട്ട് ഡബിൾ ഗിയർ എക്സ്പെല്ലർ ഇറക്കുന്നുണ്ട്, nano type table top oil press മെഷീനറികൾ manufacture ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 2 HP വരുന്ന ഓയിൽ പ്രസ് മെക്മാർക്കിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 2 HP mini കൊപ്ര കട്ടർ മാനുഫാക്ചർ മെക്മാർക്കിൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഹെവി ഡ്യൂട്ടി കൊപ്ര കട്ടർ. ഈ ഹെവി ഡ്യൂട്ടി കൊപ്ര കട്ടറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കൊപ്ര കട്ട് ചെയ്യുന്നത് ഒരു ബക്കറ്റിലോട്ടൊക്കെ പിടിക്കുകയാണെങ്കിൽ അല്പം സ്പ്രെഡ് ചെയ്ത് പുറത്തൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ജർക്ക് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ അത് നെട്ടും ബോട്ടും ഇട്ടൊക്കെ തറയിൽ ഉറപ്പിക്കേണ്ട ആവശ്യങ്ങളൊക്കെ. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമ്മൾ ഇറക്കിയിട്ടുള്ളത് നമുക്ക് നേരെ നമ്മൾ പൾവറൈസറിൻ്റെ അതേ രൂപത്തിലൊരു ഈ കൊപ്ര വീഴുന്നിടത്തൊരു തുണി കെട്ടിയിട്ട് നമുക്കൊരു ബക്കറ്റിലോട്ട് പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ബക്കറ്റിലോട്ട് വീഴുന്ന ടൈപ്പ് അതാണ് ഇപ്പോൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് പുതിയതായിട്ട് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമർ തെറിച്ച് പോകണ പേടിയായിട്ടുണ്ട്. ഡയറക്റ്റായിട്ട് ഈ ബോക്സിനകത്തോ അല്ലെങ്കിൽ ഒരു ചാക്കിനകത്തോ നമുക്ക് ഇട്ട് നമുക്കത് പെട്ടെന്ന് നമുക്ക് പണി എളുപ്പത്തിലാക്കി മാറ്റിയെടുക്കാൻ കഴിയും. അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്കിതിൽ കാണാം. അതുപോലെ തന്നെ വേറെ മെക്മാർക്കിൻ്റെ തന്നെ ഡ്രയറുകൾ, വ്യത്യസ്ത സൈസ് ഉള്ള ഡ്രയറുകളുണ്ട്. ഏറ്റവും ചെറുതാണെങ്കിൽ വീട്ടാവശ്യത്തിനൊക്കെ ആണെങ്കിൽ 30 നാളികേരം ഉണക്കാൻ പറ്റുന്ന ഡ്രയർ, അതുപോലെ തന്നെ 40 നാളികേരം ഉണക്കാൻ പറ്റുന്ന ഡ്രയർ, പിന്നെ 80 ഉണക്കാൻ പറ്റുന്നത്, അങ്ങനെ പിന്നെ 120, പിന്നെ 160, 200, 190, പിന്നെ അതുപോലെ തന്നെ 250, 380, ഇങ്ങനെ പല ടൈപ്പ് ഡ്രയറുകൾ മെക്മാർക്കിൽ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡബിൾ കൺട്രോൾ വരുന്ന 380 നാളികേരത്തിനും 450 നാളികേരത്തിനും ഡബിൾ കൺട്രോൾ വരുന്ന ഡ്രയർ mechmark manufacture ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ മെക്മാർക്കിൻ്റെ ഈ ഫാക്ടറി വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രൊഡക്ഷനാണ് ഇവിടെ നടക്കുന്നത് എന്നെല്ലാം കൃത്യമായിട്ട് സാധിക്കും. അപ്പോൾ mechmark ഇൻഡസ്ട്രി സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ മുക്കം, ഓമശ്ശേരി, പുത്തൂർ, നാഗാളിക്കാവിലാണ് മെക്മാർക്കിൻ്റെ ഓഫീസ് കിടക്കുന്നത്. മെക്മാർക്കിൻ്റെ ഫാക്ടറി കിടക്കുന്നത് തട്ടുമ്മൽ എന്ന് പറഞ്ഞ കുറച്ചുകൂടി മുന്നോട്ട് ഏകദേശം ഒരു 300 മീറ്റർ പോന്നു കഴിഞ്ഞാൽ ഈ തട്ടുമ്മൽ എന്ന് പറഞ്ഞ സ്റ്റേഷൻ അമ്പലക്കണ്ടി റൂട്ടിലാണ് ഈ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ മെക്മാർക്കിന് ഫയർവുഡ് ഡ്രയറുകൾ വരുന്നുണ്ട്. ഫയർവുഡ് ഡ്രയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 250 നാളികേരാണ് ഏറ്റവും കർഷകർക്ക് പ്രത്യേക രീതിയിൽ സബ്സിഡിയൊക്കെ ഒരു ചെറിയ ഇളവൊക്കെ നൽകിയിട്ടാണ് നമ്മൾ 250 നാളികേരത്തിൻ്റെ ഡ്രയർ വിൽക്കുന്നത്. അതിൽ തന്നെ 350 എണ്ണം വരുന്നുണ്ട്, 500 എണ്ണം വരുന്നുണ്ട്, 700, 900, 1600, ഇങ്ങനെ പല ടൈപ്പ് ഫയർവുഡ് ഡ്രയറുകൾ mechmark മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അടക്കം ഉണക്കുന്നത് 450 നാളികേരം, അതുപോലെ തന്നെ 900 കിലോ എണ്ണം, അതുപോലെ തന്നെ 1200 കനം ഇങ്ങനെ അടക്കം ഉണക്കാം. ആ കൂട്ടത്തിൽ അതിൽ നാളികേരം ഉണക്കാൻ പറ്റുന്ന ഡ്രയർ മെക്മാർക്കിൽ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതുപോലെ അങ്ങനെ പല ടൈപ്പ് ഈ ഫാക്ടറിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഡ്രയറിനെ ഒന്ന് അല്പം പരിചയപ്പെടുത്താം. ഇത് ഏകദേശം ഇതിൽ 900 നാളികേരം ഉണക്കുന്ന ഡ്രയറാണ്. ഇതിൻ്റെ ബാക്കിൽ പുകക്കോയിൽ എയർ സർക്കുലേഷനുള്ള ഒക്കെ നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് എന്നിരുന്നാൽ ഒരു പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾ മുന്നിൽ ചെയ്യുന്നത്. ഇതിപ്പോൾ പെയിൻ്റ് അടിച്ച് നമുക്ക് സെറ്റാക്കി കസ്റ്റമറിന് കൊടുക്കാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് സിമ്പിളായിട്ട് തുറക്കാൻ പറ്റുന്ന ഇതിങ്ങനെ ഇതിലൊരു ലോക്കാണ്. ഈ ലോക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ലോക്ക് അനായാസം തുറക്കാൻ കഴിയും. അതുപോലെ ഇങ്ങനെ തുറന്ന് ഇങ്ങനെ തുറക്കുകയാണ്. ഇതുപോലെ ഇതിൻ്റെ ഈ ടോപ്പിൽ ഈ ഒരു ലോക്ക് തുറന്ന ഈ ഗ്രില്ല് ഇങ്ങനെ തുറക്കാൻ കഴിയും. ഇതിൽ കൂടിയാണ് നമ്മൾ നാളികേരം ഇട്ട് കൊടുക്കേണ്ടത്. ഇതിൽ കൂടെ ഇട്ട് കൊടുക്കുക. ഇനി തൊട്ട് അടിയിലും ഒരു ഡോറ് വരുന്നുണ്ട്. ഇതും ഈ ലോക്ക് പ്രത്യേക ലോക്കാണ്. ഈ ലോക്ക് തുറന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ തുറന്നിട്ട് നമുക്ക് നാളികേരം അകത്തോട്ട് ഇട്ട് കൊടുക്കാം, അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പുറത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് ഈ അളവിൽ ഈ ലെയർ വരെയാണ് നമ്മളിതിൽ നാളികേരം, പച്ച നാളികേരം ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമ്മളിത് ക്ലോസ് ചെയ്യാണ്.
ഇത് കംപ്ലീറ്റ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ കുറച്ച് പറയാൻ. ഇതിൻ്റെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ നമ്മളെ ചാനലിലുണ്ട്, Siluus world എന്ന യൂട്യൂബ് ചാനലുണ്ട്. നമ്മുടെ ചാനലിൻ്റെ ബെല്ലൈക്കൺ അമർത്തുക. അത്തരം മെക്മാർക്കിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് മെക്മാർക്കിൻ്റെ ചാനൽ സബ്സ്ക്രൈബ്, ഈ Siluus world എന്ന യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നേരത്തെ നമ്മൾ ഡ്രയറിനകത്ത് നമുക്ക് എങ്ങോട്ടോ ഇങ്ങോട്ടോ ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് വീലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീലൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീലൊക്കെയാണ് ഈ കാണുന്നത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ thanks for watching.